നമസ്കാരം. കേരളത്തിലെമ്പാടും പിണറായി വിരുദ്ധ വികാരം പടർന്നു പിടിച്ചിരിക്കുകയാണ് എന്നാണ് ഞാനടക്കമുള്ള മാധ്യമ പ്രവർത്തകരും ചാനൽ ചർച്ചക്കാരുമൊക്കെ പറയുന്നത്. കേരളീയ പൊതുസമൂഹത്തിൽ എവിടെ ഇറങ്ങി നോക്കിയാലും പിണറായിയെ തെറി വിളിക്കുന്നവരെ കാണാനുള്ളൂ. സാമാന്യ ബോധമുള്ളവരെല്ലാം ഒരേ ഭാഷയിൽ പറയുന്നു, ഇതുപോലൊരു മുടിഞ്ഞ ഭരണം ഇതിനു മുൻപ് ഈ നാട് കണ്ടിട്ടില്ല എന്ന്. അങ്ങനെ ഏത് കോണിൽ ചെന്നാലും പിണറായി വിരുദ്ധ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇന്ന് പുറത്തു വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം ആരെയാണ് ഞെട്ടിക്കാത്തത്? ആകെ തെരഞ്ഞെടുപ്പ് നടന്ന 23 സീറ്റിൽ 9 സീറ്റും CPM നേടി എന്നതല്ല, നിലവിൽ CPM-നുണ്ടായിരുന്ന 4 സീറ്റ് 9 സീറ്റാക്കി വർദ്ധിപ്പിച്ചു എന്നതാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പ്രത്യേകത. CPM-ന്റെ വിജയം ഇരട്ടിയാണ്. പിണറായി തരംഗം, CPM തരംഗം നിലനിന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് CPIM മഹാഭൂരിപക്ഷം സീറ്റുകളും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നേടിയപ്പോഴും CPM-ന് നഷ്ടപ്പെട്ട 5 സീറ്റുകൾ ഇക്കുറി അവർ പിടിച്ചെടുത്തിരിക്കുന്നു. ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ 23 സീറ്റിൽ 4ഇടത്ത് മാത്രമായിരുന്നു CPM വിജയിച്ചിരുന്നത്. അതാണ് 5 കൂടി നേടി 9ആയി വർദ്ധിച്ചത്. കോൺഗ്രസിന്റെ 14 സീറ്റ് 10 സീറ്റായി കുറഞ്ഞു. അതായത് കോൺഗ്രസിന്റെ കയ്യിലിരുന്ന 4 സിറ്റിംഗ് സീറ്റുകൾ CPM പിടിച്ചെടുത്തു എന്നർത്ഥം. BJPയുടെ കയ്യിലുണ്ടായിരുന്ന 4 സീറ്റുകൾ 3ആയി കുറഞ്ഞു. ഈ കണക്കുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. എങ്ങനെയാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിലും മാസപ്പടി അതിന്റെ മൂർധന്യത്തിൽ നിൽക്കുമ്പോഴും CPIM എന്ന രാഷ്ട്രീയ പാർട്ടി സ്വീകാര്യത നേടുന്നതും നേട്ടങ്ങൾ കൊയ്യുന്നതും? നമുക്കതിലേക്ക് വരാം. അതിനു മുൻപ് ഇന്നത്തെ ചില തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ ഓടിച്ചു പോകാം. 10 ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ സീറ്റിലും 4 മുനിസിപ്പാലിറ്റി സീറ്റുകളിലും 18 പഞ്ചായത്ത് വാർഡുകളിലുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ചിലയിടങ്ങളിലെ റിസൾട്ട് കൗതുകമുണർത്തുന്നതാണ്. തിരുവനന്തപുരത്ത് 4ഇടത്തായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ 3ഇടവും CPM നേടി, ഒരിടത്ത് BJP ആണ്. കോൺഗ്രസ് ഈ 4ഇടത്തുമില്ല. തിരുവനന്തപുരം ജില്ലയിലെ മൂന്നാമത്തെ പാർട്ടിയായി കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിന് തെളിവാണിത്. തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ BJPക്കാണ് എന്നതും ഓർക്കേണ്ടതാണ്. അതുപോലെ മറ്റൊന്ന്, മട്ടന്നൂർ നഗരസഭയിൽ ഒരു സീറ്റ് BJP നേടിയതാണ്. ആ സീറ്റ് കോൺഗ്രസിന്റെ കയ്യിലിരുന്നതാണ്. അത് BJP പിടിച്ചു വാങ്ങിയിരിക്കുന്നു. അവിടെ CPM മൂന്നാമതാണ്. മട്ടന്നൂർ എന്ന് പറയുന്നത് CPM-ന്റെ ശക്തി കേന്ദ്രമാണ്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും CPIM എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടിയാണെന്നും ഏത് അഴിമതി അവർ നടത്തിയാലും എത്ര തരം കൊലപാതകത്തിനെ അവർ കോപ്പുകൂട്ടിയാലും ഏത് മാസപ്പടി അവർ വാങ്ങിയാലും CPIM-ന്റെ അടിത്തറ ഇളക്കാൻ കഴിയില്ല എന്നും ഇത് തെളിയിക്കുകയാണ്. ഈ വാസ്തവത്തിൽ ഇത് അപകടം പിടിച്ച ഒരു ഫലമാണ്.
പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരു 5% നിഷ്പക്ഷ സമൂഹമുണ്ടാവും. അവരുടെ വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതനുസരിച്ചായിരുന്നു വോട്ടിന്റെ ഫലം പുറത്തു വന്നിരുന്നത്. ഈ 5% ഭരണവിരുദ്ധ വികാരത്തിനനുസൃതമായി വോട്ട് ചെയ്യുന്നവർ. ബാക്കി ഒരു 35-40% പേർ രണ്ട് പാർട്ടിക്കും വോട്ട് ചെയ്യുന്നവരാണ്. ആ വോട്ട് അങ്ങനെ തന്നെ നിലനിൽക്കും. CPM-ന് വോട്ട് ചെയ്യുന്നവരും കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നവരും അങ്ങനെ തന്നെ നിലനിൽക്കും. അങ്ങനെ 5% വരുന്നവർ ഒരു തവണ LDF-നാണെങ്കിൽ അടുത്ത തവണ UDF-നാണ്. അങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പ് മാറിയിരുന്നത്. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് ഈ നിഷ്പക്ഷ സ്വതന്ത്ര സമൂഹത്തിന്റെ എണ്ണം കൂടുന്നതാണ്. അവിടേക്കാണ് BJPയുടെ കടന്നുവരവ്. അങ്ങനെ BJP കൂടി പതിയെ പതിയെ 15% വരെ വോട്ട് നേടുന്ന മൂന്നാമത്തെ പാർട്ടിയായി മാറുന്നു. നിഷ്പക്ഷ വോട്ടുകളുടെ എണ്ണം കൂടുന്നു എന്ന് കണക്ക് പറയുമ്പോഴും യഥാർത്ഥത്തിൽ അത് കുറയുകയാണെന്നും CPM-ന്റെ അടിത്തറ വിപുലപ്പെടുന്നു എന്നും വ്യക്തമാകുന്നു. വാസ്തവത്തിൽ നിഷ്പക്ഷർ കോൺഗ്രസിലും BJP-യിലുമാണ്. CPM-നോടൊപ്പം നിൽക്കുന്നവർ കൂടുതൽ കൂടുതൽ അതിനോട് അടുക്കുന്നു എന്ന കണക്കാണിത്. ഇത്രയേറെ തിന്മകളും വൃത്തികേടുകളും ഈ നാട് മുച്ചൂടും മുടിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് CPM-ന്റെ അടിത്തറ ഇങ്ങനെ വളരുന്നത്? വാസ്തവത്തിൽ ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണ്? അവർക്ക് അധികാരം ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ അവർ പതിയെ പതിയെ കമ്മ്യൂണിസ്റ്റ് വൽക്കരിക്കും. എല്ലായിടവും കമ്മ്യൂണിസ്റ്റ് വൽക്കരിച്ചിരിക്കുന്നു. ആരാധനാലയങ്ങൾ, സമുദായ സംഘടനകൾ ഒക്കെ അവർ പിടിച്ചെടുക്കുന്നു. പണ്ട് ഇതിനൊക്കെ എതിരായിരുന്നു, ഇതിനെതിരെ അവർ പ്രതികരിച്ചിരുന്നു, മതത്തിനെതിരെ. എന്നാൽ ഇപ്പോൾ മതത്തിനകത്തേക്ക് അവർ കയറുന്നു, വ്യാപാരി സംഘടനയ്ക്കകത്തേക്ക് അവർ കയറുന്നു, തൊഴിലുറപ്പ് സംവിധാനത്തിലേക്ക് അവർ കയറുന്നു, സ്വാശ്രയ സംഘങ്ങളിലേക്ക് അവർ കയറുന്നു, എല്ലായിടങ്ങളിലേക്കും അവർ കയറിക്കൂടുന്നു, അവരുടെ നിയന്ത്രണത്തിലേക്ക് വരുന്നു. അവർ വിചാരിച്ചാൽ മാത്രമേ ഒരു തൊഴിലുറപ്പ് പണിക്കാരന് പണി കിട്ടൂ. അവർ വിചാരിച്ചാൽ മാത്രമേ ഒരാൾ BPL-കാരനാവൂ. അവർ വിചാരിച്ചാൽ മാത്രമേ ഒരാൾക്ക് ലൈഫ് മിഷനിൽ വീട് കിട്ടൂ. അവർ വിചാരിച്ചാൽ മാത്രമേ ഒരാൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കേസിൽ നിന്നും ഊരിപ്പോരാൻ കഴിയൂ. അവർ വിചാരിച്ചാൽ മാത്രമേ ആ സ്കൂളുകളിലും കോളേജുകളിലും അഡ്മിഷൻ കിട്ടൂ. അവർ വിചാരിച്ചാൽ മാത്രമേ താൽക്കാലിക നിയമനങ്ങൾ കിട്ടൂ. അവർ വിചാരിച്ചാൽ മാത്രമേ ഏത് മേഖലകളിലും അംഗീകരിക്കപ്പെടൂ. അങ്ങനെ അവർ സമസ്ത മേഖലകളിലേക്കും കടന്നു കയറുന്നു. അവരെ അകറ്റി നിർത്തിയിരുന്ന മതനേതാക്കൾ, അത് ഏത് മതത്തിലാണെങ്കിലും പ്രത്യേകിച്ച് ന്യൂനപക്ഷ മതങ്ങൾ, അവരെ ചേർത്തു നിർത്തുന്നു. ആലോചിച്ചു നോക്കൂ, ഇത്രയേറെ ആരോപണ വിധേയനായ ഒരു മുഖ്യമന്ത്രിയെ തന്റെ 75-ാം ജന്മദിനത്തിന് അരമനയിൽ വിളിച്ച് മുഖ്യാതിഥിയായി സൽക്കരിച്ചിരിക്കുന്നത് ഏറ്റവും ജനകീയമായ വിശ്വാസ പാരമ്പര്യം ഏറെയുള്ള ക്രൈസ്തവ സഭയായ മാർത്തോമാ സഭയാണ്. മാർത്തോമാ സഭയുടെ തലവനാണ്. അത്തരത്തിൽ ഇവരെ ചേർത്ത് പിടിക്കുന്നവരുടെ എണ്ണം പെരുകുമ്പോൾ, ഇവരെ അകലം പാലിച്ചിടത്തേക്ക് കടന്നു കയറുമ്പോൾ, ഇവരെ ആശ്രയിക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് വൽക്കരണം നടക്കും. ഇപ്പോൾ MRF-ൽ ഒരു ജീവനക്കാരനോട് പറഞ്ഞു, MRF-ൽ ജോലിക്ക് കയറിയാൽ ഏത് പാർട്ടിക്കാരനാണെങ്കിലും അവിടെ CITU യൂണിയനിൽ അംഗത്വം എടുക്കേണ്ട സാഹചര്യമാണ്. BMS-ഉം INTC ഒക്കെ ഉണ്ട്, പക്ഷെ നിലനിൽക്കണമെങ്കിൽ CITU യൂണിയനിൽ അംഗത്വം എടുക്കണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം എന്റെ ഒരു സുഹൃത്തിന്റെ ഭാര്യ സർക്കാർ ഉദ്യോഗത്തിൽ കയറി. സർക്കാർ ഉദ്യോഗത്തിൽ കയറിയപ്പോൾ തന്നെ NGO യൂണിയൻകാർ വന്ന് അംഗത്വത്തിന് ഒപ്പിട്ടുകൊണ്ട് പോയി.
അങ്ങനെ സമസ്ത മേഖലകളിലും അവർ കടന്നു കയറുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കുന്ന ഇതാണ്. നമുക്ക് വലുത് നമ്മുടെ ജീവിതം, നമ്മുടെ സുരക്ഷ, നമ്മുടെ കുടുംബമൊക്കെയാണല്ലോ. നമുക്ക് കുഴപ്പമില്ലാതെ ജീവിച്ചു പോകണമെങ്കിൽ പാർട്ടിക്കാരോട് ചേർന്ന് നിൽക്കണം എന്ന് തോന്നൽ അവർ ഉണ്ടാക്കിയിരിക്കുന്നു. ഇല്ലെങ്കിൽ പ്രയാസമാണ്. നീതിയുടെ പേര് പറഞ്ഞ്, സത്യത്തിന്റെ പേര് പറഞ്ഞ് മുമ്പിൽ നിന്നാൽ വേണമെങ്കിൽ വെട്ടിക്കൊല്ലാം, അല്ലെങ്കിൽ തൊഴിൽ നിഷേധിക്കാം, അല്ലെങ്കിൽ കച്ചവടം ചെയ്യാൻ കഴിയാതെ വരാം. അത്തരമൊരു സംഘർഷം ഉണ്ടാക്കാൻ ആരും ആഗ്രഹിക്കും. അങ്ങനെ സമസ്ത മേഖലയിലും കമ്മ്യൂണിസ്റ്റ്വൽക്കരിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ തോന്നിവാസമൊക്കെ അവർ കാട്ടിക്കൂട്ടുന്നത്. ജനത്തെ കബളിപ്പിക്കാൻ അവർക്ക് നന്നായി അറിയാം. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി കിറ്റ് കൊടുത്ത് കേന്ദ്രവിരുദ്ധ സമരം നടത്തും. എന്നിട്ട് അവർ ദൂർത്തടിച്ച് ഇല്ലാതാക്കും. ഇതൊന്നും ജനങ്ങൾക്ക് പ്രശ്നമല്ല. മുഖ്യമന്ത്രി ചാണകക്കുഴിക്ക് 3 ലക്ഷം രൂപ മുടക്കിയാൽ, വീടിന്റെ രണ്ടാം നിലയിൽ കയറാൻ 25 ലക്ഷം രൂപ മുടക്കിയാൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ചുമ്മാ കുട്ടികളുമായി ചർച്ച നടത്താൻ 18 ലക്ഷം രൂപ മുടക്കി പന്തലിട്ടാൽ ഒന്നും ആർക്കും ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ കാര്യം നടക്കുന്നുണ്ടല്ലോ. കേരളം എത്ര വലിയ ദുരന്തത്തിലേക്കാണ് കാലുവയ്ക്കുന്നത് എന്നതിന്റെ സൂചനയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ ഒരു 8 സീറ്റെങ്കിലും പിടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. 8 സീറ്റിൽ ജയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരത്തിൽ തന്ത്രങ്ങൾ നീക്കാൻ ഈ പാർട്ടിക്കറിയാം, ഈ സർക്കാരിനറിയാം. ആ തന്ത്രങ്ങളിലൂടെ എന്ത് തോന്നിയാസവും കാണിച്ചാലും അധികാരം ഉറപ്പിക്കാൻ അവർക്കറിയാം. അതുകൊണ്ടാണ് അവർ കൂസലില്ലാതെ അഴിമതി നടത്തുന്നതും ധൂർത്ത് ചെയ്യുന്നതും ധാർഷ്ട്യം പ്രകടിപ്പിക്കുന്നതും. ഇതിങ്ങനെ തുടരും. ചിലപ്പോഴൊക്കെ ആലോചിക്കും, ഒരു തവണ കൂടി ഇവർ അധികാരത്തിൽ വരട്ടെ, എന്നിട്ട് ജനം മടുത്ത് വെറുത്ത് ഇവരെ കല്ലെറിഞ്ഞോടിക്കട്ടെ. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം എന്നെ ഷോക്കടിപ്പിക്കുന്നില്ല. CPIM എന്ന പാർട്ടി സകല മൂല്യങ്ങളും നഷ്ടപ്പെടുത്തി അധികാരത്തിന്റെ ഫോർമുല ഉണ്ടാക്കി തന്ത്രങ്ങളിൽ മാത്രം ആശ്രയിച്ചു പോകുമ്പോൾ സ്വതന്ത്ര ചിന്തയില്ലാത്ത അടിമകളായ ജനതകൾ ഭൂരിപക്ഷം പേരും അവർക്ക് വോട്ട് ചെയ്യുന്നതിൽ എന്തിന് അത്ഭുതപ്പെടണം?